കാർ പൊട്ടിത്തെറിച്ച് തീപിടുത്തത്തിൽ പൊള്ളലേറ്റ കുട്ടികളിൽ രണ്ടുപേർ മരിച്ചു. പാലക്കാട് പൊൽപ്പുള്ളിയിൽ നടന്ന അപകടത്തിൽ ഗുരുതരമായി പൊള്ളലേറ്റ അത്തിക്കോട് പൂളക്കാട്ടിൽ എൽസിയുടെ മക്കളായ നാല് വയസ്സുള്ള എമിലീന മരിയ, ആറു വയസ്സുള്ള ആൽഫിൻ എന്നിവരാണ് മരിച്ചത്. അതീവ ഗുരുതരാവസ്ഥയിൽ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. അപകടത്തിൽ മാരകമായി പൊള്ളലേറ്റ എൽസി എറണാകുളത്തെ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. വീടിന് മുന്നിൽ നിർത്തിയിട്ട കാർ സ്റ്റാർട്ട് ചെയ്യുന്നതിനിടെ വലിയ ശബ്ദത്തോടെ തീപിടിക്കുകയായിരുന്നു. എൽസി, മക്കളായ അലീന, ആറ് വയസ്സുള്ള ആൽഫിൻ, നാല് വയസ്സുള്ള എമിലി, എൽസിയുടെ അമ്മ അറുപത്തഞ്ച് വയസ്സുള്ള ഡെയ്സി എന്നിവർക്കാണ് ഗുരുതരമായി പൊള്ളലേറ്റിരുന്നത്. എൽസി, ആൽഫിൻ, എമിലി എന്നിവരെ വിദഗ്ധ ചികിത്സയ്ക്കായി എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയായിരുന്നു. മറ്റ് രണ്ടുപേർ പാലക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. പാലക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിൽ നഴ്സായ എൽസി ജോലി കഴിഞ്ഞ് തിരിച്ചെത്തി വീടിന് മുന്നിൽ കാർ നിർത്തിയിട്ടു. ഒരു മണിക്കൂറിന് ശേഷം മക്കൾക്കൊപ്പം പുറത്തു പോകാനായി കാറിൽ കയറി സ്റ്റാർട്ട് ചെയ്യുന്നതിനിടെയാണ് തീപിടുത്തവും പൊട്ടിത്തെറിയും ഉണ്ടായത്. എൽസിയുടെ ഭർത്താവ് മാർട്ടിൻ ഒന്നര മാസം മുമ്പാണ് ക്യാൻസർ ബാധിതനായി മരിച്ചത്. അട്ടപ്പാടി സ്വദേശികളായ എൽസിയും കുടുംബവും അഞ്ചു വർഷം മുൻപാണ് പൊൽപ്പുള്ളി പൂളക്കാട്ട് താമസമായത്. Malayalam television, Palakkad.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി I ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. Fairtag steel window and doors.